ഹായ് ഓൾ, എല്ലാവർക്കും SR Cooking&Travel World-ലേക്ക് സ്വാഗതം. ഇന്നിവിടെ കിളിമീൻ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. കിളിമീനിന് പുതിയാപ്പിളക്കോര, പല നാട്ടിലും അങ്ങനെ പല പേരുകളാണുള്ളത്. ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കിളിമീൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇന്ന് കിളിമീൻ വറുക്കുന്നതിലേക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ: ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, വലിയ ജീരകം. നമുക്കിനി ഈ ചേരുവകളെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കാം. നമ്മുടെ കിളിമീനിലേക്ക് ആവശ്യമായിട്ടുള്ള മസാല തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് മീനിലോട്ട് മസാല പുരട്ടി വെക്കാം. നമ്മളിപ്പോൾ എല്ലാ മീനിലും മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കെടുത്ത് വറുത്തെടുക്കാം. ഇപ്പോൾ മീനൊരു 10-20 മിനിറ്റോളം നമ്മൾ വെച്ച് മസാല നന്നായി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി പാൻ ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ച് മീൻ നമ്മൾ പാനിലോട്ട് സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ആവുമ്പോൾ മീൻ വറുത്തെടുക്കുന്നതിൽ ഒന്നൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. നമുക്ക് ഓരോന്നായിട്ട് മുരിച്ചെടുക്കാം. നമുക്കിതിന് മുകളിലേക്ക് ആദ്യം കറിവേപ്പില വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലേക്ക് മീനുകൾ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ മീനുകളെല്ലാം പാനിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലൊന്ന് മുരിച്ചെടുക്കാം.
കിളിമീനിന്റെ ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് മറു സൈഡും കൂടി വേവിച്ചെടുക്കാം. നമ്മൾ മറിച്ചിട്ടു. ഇനി ലോ ഫ്ലെയിമിൽ മറു സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ കിളിമീൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.